Welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് BSNLന്റെ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. അതായത് TV ചാനലുകളാണ് ഇനി BSNL കൊണ്ടുവരാൻ പോകുന്നത്. 354ഓളം ചാനലുകളാണ് BSNL കേരളത്തിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് Bharat Sanchar Nigam Limited ultra intranet fibre TV, അതായത് IFTV സേവനങ്ങൾ തുടങ്ങാൻ പോകുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യ ഇൻ്റർനെറ്റ് TV അധിഷ്ഠിത സേവനമായിട്ടാണ് ഇത് പുറത്തിറങ്ങുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് fibre to the home connection ലഭിക്കും. അതുപോലെ തന്നെ സ്മാർട്ട് TV ഉള്ള ഉപഭോക്താക്കൾക്കാണിത് നമുക്ക് ലഭ്യമാകുക. ഈ ഒരു IFTVയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഉപഭോക്താക്കൾക്ക് ഉയർന്ന വേഗതയിലുള്ള ഇൻ്റർനെറ്റ് കണക്ഷൻ കിട്ടും. അതുപോലെ തന്നെ ടെലിഫോൺ സേവനം ഇതിൻ്റെ കൂടെ നമുക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ ലൈവ് ടെലിവിഷൻ ചാനലുകളും നമുക്കിതിനകത്ത് ലഭിക്കുന്നുണ്ട്. 23ഓളം മലയാളം ചാനലുകളാണ് നമുക്കിതിൽ ലഭിക്കുക. ടോട്ടൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 354 ചാനലുകളാണ് ഇതിനകത്ത് വരുന്നത്. ഈ ഒരു ഇന്റർനെറ്റ് പ്രോട്ടോകോൾ ടെലിവിഷൻ്റെ പുതിയ സങ്കേതമായ IFTV ലഭിക്കാൻ വേണ്ടി നമുക്ക് മോഡത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. മോഡം ഇല്ലാതെ തന്നെ നമുക്കിതിനകത്ത് ഇതുപോലുള്ള ചാനലുകളൊക്കെ ലഭിക്കുന്നുണ്ട്. അതായത് ഇതിനായിട്ട് നമുക്ക് ആപ്ലിക്കേഷനാണ് വരുന്നത്, നമുക്ക് മോഡത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പം നിലവിൽ സംസ്ഥാനത്ത് നമുക്ക് കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലൊക്കെ ഈ ഒരു സേവനം ലഭ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ടാഴ്ചകൾക്കകം തന്നെ മറ്റ് ജില്ലകളിലേക്കും ഇതിൻ്റെ സേവനം എത്തിക്കുമെന്നാണ് BSNLന്റെ Kerala circle general manager BS Sunilkumar അറിയിച്ചത്. നിലവിൽ BSNLന് കേരളത്തിൽ 1 കോടിയിലധികം ഉപഭോക്താക്കളാണുള്ളത്. നമുക്കറിയാം, നിലവിൽ എല്ലാ ജില്ലകളിലും ഇപ്പോൾ BSNL 4G സേവനമാണ് ലഭ്യമായി തുടങ്ങുന്നത്. അതുപോലെ തന്നെ BSNLന്റെ പരാതികൾ പരിഹരിക്കാനായിട്ട് നമുക്കിപ്പോൾ ഒരു ചാറ്റ് ബോട്ട് വന്നിട്ടുണ്ട്. വാട്സപ്പിലൂടെ നമുക്കിതുമായി ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമുക്ക് ഈ 1804444 എന്ന ഈ ഒരു നമ്പർ, വാട്സപ്പ് നമ്പർ, ഇതൊരു ചാറ്റ് ബോട്ടാണ്. ഈ ഒരു സംവിധാനം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് 4G ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന 9497979797 എന്ന് പറയുന്ന ഈ നമ്പർ ഡയൽ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് 4G ആണെങ്കിൽ നമുക്കതിനകത്ത് നോട്ടിഫിക്കേഷനായിട്ട് കാണാൻ സാധിക്കും. BSNL സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് സംസ്ഥാനത്ത് 60,000 ടവറുകളിൽ നിലവിൽ 4G സേവനങ്ങൾ ലഭ്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങളെ 4G ഒക്കെ മുന്നേ നമുക്ക് 2G ആണ് കാണിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ആ ഒരു സ്ഥലത്ത് നമുക്ക് 4G എന്നായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. മറ്റു പ്രശ്നങ്ങളൊക്കെ അടുത്ത് തന്നെ പരിഹരിക്കുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. ഇതുകൂടാതെ വർക്ക് നടക്കാത്ത 326 ടവറുകളാണ് പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് 24, അതുപോലെ തന്നെ കാസർഗോഡ് 31 ടവറുകൾ പൂർത്തീകരിക്കുകയും ഈ രണ്ട് ജില്ലകളിലെയും 3 ടവറുകൾ പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്തിടെയാണ് സംസ്ഥാനത്ത് എല്ലാ BSNL ടവറുകളും 3Gയിൽ നിന്ന് 4Gയിലേക്ക് മാറിയിട്ടുള്ളത്. 4G സേവനത്തിലേക്ക് ഫുള്ളായിട്ട് മാറി, അതായത് 4G സേവനം മാത്രമായി മാറിയ ഒരേ ഒരു ജില്ല മാത്രമേ ഉള്ളൂ, അത് ആലപ്പുഴ ജില്ലയാണ്. നിലവിൽ രാജ്യത്തുടനീളം 75,000 സൈറ്റുകളിൽ 4G സേവനങ്ങൾ സജീവമായിട്ടുണ്ട്. 2025 ജൂൺ മാസത്തിന് മുമ്പ് ഉടനീളം 1 ലക്ഷം 4G ടവറുകൾ സ്ഥാപിക്കുന്നതാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ 4G ടവറുകൾ എല്ലായിടത്തും മാറിയതിന് ശേഷം ഈ ഒരു ടവറിൽ ചെറിയ വർക്കുകൾ നടത്തിക്കൊണ്ട് അത് 5Gയിലേക്ക് മാറാനാണ് അവരുദ്ദേശിക്കുന്നത്.
ഇത്തരത്തിൽ BSNL അഗ്രസീവായ ചുവടുവെപ്പുകളാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ സ്വകാര്യ ടെലികോം കമ്പനികളുമായിട്ട് വലിയ തരത്തിലുള്ള മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്. BSNLുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ചാനലിൽ കാണാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോകൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.